തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യത്തെ അധ്യാപികയും ആദ്യത്തെ ഹെഡ്മാസ്റ്ററും കണ്ടുമുട്ടിയപ്പോഴാണ് ഇവരുടെ വിദ്യാർത്ഥികളായിരുന്നവർ അത്യാഹ്ലാദത്തോടെ ചുറ്റും കൂടിയത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Thirumeni government higher secondary school സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിൽ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കൂടിക്കാഴ്ച ഏറെ ഹൃദ്യവും വികാരഭരിതവുമായിരുന്നു. തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യത്തെ അധ്യാപികയും ആദ്യത്തെ ഹെഡ്മാസ്റ്ററും കണ്ടുമുട്ടിയപ്പോഴാണ് ഇവരുടെ വിദ്യാർത്ഥികളായിരുന്നവർ അത്യാഹ്ലാദത്തോടെ ചുറ്റും കൂടിയത്. തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യത്തെ അധ്യാപികയാണ് ലീല ടീച്ചർ. ആദ്യത്തെ ഹെഡ്മാസ്റ്ററാണ് ടി എച്ച് മുഹമ്മദ് അലി മാസ്റ്റർ. ഇരുവരും സൗഹൃദം പുതുക്കുകയും ഓർമ്മകൾ പങ്കിടുകയും ചെയ്തു.
വരുമ്പോഴേ വെറും കാടും മേടും മാത്രമേ ഉള്ളൂ. അതായത് ഓലഷെഡ് ഓലഷെഡ് പിന്നീട് വരുന്ന കാരണം ആദ്യം വീത്തുപള്ളിയുടെ വരാന്തയിലാണ് ആദ്യത്തെ ക്ലാസ് തുടങ്ങുന്നത്. അവിടെ ആറ് അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പം പിന്നെ രക്ഷയില്ല. അവസാനം പ്രാപ്പിൽ നിന്ന് അവിടെ നിന്നൊക്കെ കവുങ്ങും തടി കൊണ്ടുവന്നിട്ട് ഷെഡുണ്ടാക്കി. ഷെഡുണ്ടാക്കി അപ്പം ഗവൺമെൻറ് ഓർഡർ ഇട്ടു, ഷെഡിന് പതിനായിരം രൂപ അനുവദിക്കാമെന്ന്. ഞാൻ ആദ്യമായിട്ട് എതിർത്തു, ഈ ഷെഡിൻ്റെ നമുക്ക് ആവശ്യമില്ല. ഈ ഷെഡ് പതിനായിരം രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചാൽ ഗവൺമെൻറ് റെക്കോർഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാവും, അതെക്കാലവും ബിൽഡിങ്ങായിട്ട് നിൽക്കും. അന്ന് പി ടി എക്കാരെന്നെ എതിർത്തു, പതിനായിരം രൂപ കിട്ടുന്നതല്ലേ, നമ്മൾ പതിനയ്യായിരം അടച്ചിട്ടുണ്ടെങ്കിൽ പതിനയ്യായിരം നമ്മുടെ കയ്യിൽ വരുമല്ലോ, അത് ശരിയല്ലല്ലോ. അത് ശരി, അത് ശരി,
അത് അടുത്ത രജിസ്ട്രേഷൻ
പിടിച്ചു പിടിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ എയോടെ അടുത്ത് ചെന്ന് എന്നെയും കൂട്ടിക്കൊണ്ട് എയോടെ അടുത്ത് ഞാൻ എ ചെന്താ സാറ് പിന്നെ ഷെഡിന് പതിനായിരം രൂപ അനുവദിക്കുന്നതല്ലേ.
രജിസ്ട്രേഷൻ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അടിയന്തരമായി രജിസ്ട്രേഷൻ കൗണ്ടറിൽ വന്ന് രജിസ്ട്രേഷൻ നടത്തണം. ചായ കൊണ്ടുവന്ന് തരുന്നതാണ്. വിദ്യാർത്ഥികൾ മറ്റ് സംഘാടകരും അത് അതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ ഒരു കൗണ്ടർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ മുഹമ്മദ് അലി മാസ്റ്റർ സ്കൂളിലെ ഹെഡ്മാസ്റ്ററായിരുന്നു. മുഹമ്മദ് അലി മാസ്റ്റർ ഹെഡ്മാസ്റ്ററായി വരുന്നതിനു മുൻപ് തന്നെ സ്കൂളിലെ അധ്യാപികയായിരുന്നു ലീല ടീച്ചർ. ഇവരുടെ സാന്നിധ്യം സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയേഴ് കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളായിരുന്നവർക്ക് മറക്കാനാവാത്ത അനുഭവമായിരുന്നു. തിരുമേനി നാടിന് മറക്കാനാകാത്ത രണ്ട് അധ്യാപകരാണ് ലീല ടീച്ചറും മുഹമ്മദ് അലി മാസ്റ്ററും.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.